ഹേ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമുക്ക് ഇന്ന് ടെൻ കെയിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയ ദിവസമാണ് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആണ്. നമ്മൾ വീഡിയോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് മന്ത്സ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അതിനുള്ളിൽ തന്നെ നമുക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആണ്. ഞങ്ങളുടെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന അടിപൊളി ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് അഫോർഡബിൾ റേറ്റിൽ ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റി മാത്രമല്ല അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലുള്ള അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് അബായ ലോങ് ടോപ്പ്. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ, അതായത് ലേഡീസ് ഹബിന്റെ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള അടിപൊളി അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. അതും ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ തന്നെ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ള ഒരു പേർപ്പിൾ ഷെയ്ഡ് അല്ലെങ്കിൽ ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. അതിൽ തന്നെ മൾട്ടി കളർ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് വേറെ അത്രക്കും കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, ഫസ്റ്റ് ക്വാളിറ്റി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല സ്ലീവ് ഒക്കെ കണ്ടോ, ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നല്ലൊരു എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ള ഷെയ്ഡ് തന്നെ ലേഡീസ് ഫേവറേറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. നമുക്ക് എപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ളത് അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ തന്നെ വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ടോട്ടൽ ഫൈവ് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. സോ പിന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സോ നമുക്കിവിടെ ഫൈവ് ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ തന്നെ വരുന്നത് അതൊരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്കൊക്കെ കറക്റ്റ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നിഴലടിക്കാത്ത ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഷോ ബട്ടൺ ആണ് കേട്ടോ. കൂടെ തന്നെ സ്ലീവ് കണ്ടോ, ക്വാളിറ്റി എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് വരുന്നത്. നമ്മൾ വെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഇതിന്റെ സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും ഞാൻ വഴിയെ പറയാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അത്യാവശ്യം ഫ്ലയേർഡ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ പെരുന്നാളിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ അബായ ലോങ് ടോപ്പ്. അതിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി വരുന്ന ഔട്ട്ഫിറ്റ് ആണ്. ഇതിൽ കൂടുതലൊരു ഭംഗിയുള്ള പ്രിന്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള അബായ ലോങ് ടോപ്പിന്റെ ലാസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ. അത്രയ്ക്ക് നല്ല പ്രിന്റ് ആണ്. ഇതിൽ കൂടുതൽ ഭംഗിയുള്ള ഒരു പ്രിന്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള പ്രിന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് കൂടുതൽ അബായ ലോങ് ടോപ്പും ഒരു ഡിഫറെന്റ് പ്രിന്റിലാണ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഡിഫറെന്റ് ഷെയ്ഡ്സിൽ തന്നെ ഒരു അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ വെയർ ചെയ്താലാണ് കേട്ടോ അതിന്റെ ഭംഗി അറിയാ. ഇത് കണ്ടോ, ഒരു റെയർ ഷെയ്ഡാണ് കേട്ടോ. നമ്മളൊരു അബായ ടച്ച് വരുന്ന ഷെയ്ഡ് തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല ലുക്കായിരിക്കും. ഈ ഒരു ഷെയ്ഡ് ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആണ്. സോ എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സും ആണ്, അടിപൊളി പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്, മൾട്ടി കളേഴ്സിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റ് ഫിറ്റ് ആയിട്ടും അതുപോലെ തന്നെ സ്റ്റൈലിഷ് ആയിട്ടും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വൈറ്റ് ഷെയ്ഡാണ്. കൂടുതൽ ആൾക്കാരും വൈറ്റ് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് വൈറ്റ് ഷെയ്ഡ് കേട്ടോ. പ്രിന്റ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, എടുത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു വൈറ്റ് ഷെയ്ഡിൽ പ്രിന്റ് നല്ലോണം എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കോൺട്രാസ്റ്റ് ഷെയ്ഡിലാണ് ഈ ഒരു പ്രിന്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ലേഡീസ് ഹബിന്റെ ഓൺ പ്രൊഡക്ഷൻ ആണ് കേട്ടോ. അടിപൊളി ഔട്ട്ഫിറ്റ് ആണ്. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, അബായ ലോങ് ടോപ്പിൽ നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കില്ലേ ഏത് ബൈ ചെയ്യണമെന്ന്. അത്രക്ക് നല്ല കളേഴ്സും നല്ല പ്രിന്റ്സും ആണ് കേട്ടോ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. നമുക്കിതിന്റെ കൂടെ ലൂപ്സ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ വേറെ ഇതുപോലെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എങ്ങനെയാ ഓർഡർ ചെയ്യാന്ന്. നമ്മളിവിടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, അത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ. പിന്നെ നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സ് ചോദിക്കുന്നത് ഫിഫ്റ്റി എയ്റ്റ് വരെ ലെങ്ത് കിട്ടുന്ന അബായ ലോങ് ടോപ്പ് ഉണ്ടോന്നാണ്. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത് fifty six to fifty eight വരെ ലെങ്ത്തിൽ വരുന്നുണ്ട് കേട്ടോ. മൂന്ന് സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. X L to triple X L വരെയാണ് കേട്ടോ.
X L, double X L and triple X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞു fifty six to fifty eight വരെ ലെങ്ത് വരുന്നുണ്ട്. മാത്രമല്ല നമുക്കൊരു fifty three fifty four length വേണ്ടവർക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ആ ഒരു പാറ്റേണിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. സോ ഇഷ്ടംപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്. ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. അടിപൊളി പ്രിന്റുമാണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺസ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പർപ്പസ് എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വാളിറ്റിയും അതിലേറെ ഭംഗിയും ഒരു അഫോർഡബിൾ റേഞ്ചിലും വരുന്ന അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ ഈ ഒരു ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഇത് അടിപൊളി മെറ്റീരിയൽ ആണ്, മാത്രമല്ല കംഫർട്ടബിളും ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് നിഴലടിക്കുമെന്നുള്ള ചെറിയ ഡൗട്ട് ഒക്കെ ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഓൾറെഡി ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നിഴലടിക്കില്ല. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കംഫർട്ടബിളിന് വേണ്ടിയിട്ട് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ്. ലൈനിങ് അറ്റാച്ച് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ നിഴലടിക്കില്ല കേട്ടോ. ഇത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നു കേട്ടോ. അത്രയും ഗ്യാരണ്ടിയിലാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡാമേജോ പ്രശ്നങ്ങളായിട്ട് റിട്ടേൺ അയക്കേണ്ടി വരില്ല. അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് നൽകാൻ പോകുന്നത്. അബായ ലോങ് ടോപ്പ് കളക്ഷനിൽ മോർ ബെറ്റർ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇതിൽ കൂടുതൽ ഒരു പ്രിന്റ് നിങ്ങൾ പ്രതീക്ഷിക്കരുത് കേട്ടോ. ഇതാണ് നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻ, ലാസ്റ്റ് കളക്ഷൻ കൂടിയാണ് കേട്ടോ. നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് പറയുന്നു കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഏറ്റവും നമുക്ക് ലാസ്റ്റ് ആയിട്ട് വരുന്ന അബായ ലോങ് ടോപ്പിലെ ഏറ്റവും ലാസ്റ്റ് വരുന്ന പ്രിന്റ് ആണ് ഇത്. നമ്മുടെ ഈദ് സ്പെഷ്യൽ ആണ് കേട്ടോ. സോ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ഫിറ്റ് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. താഴെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു പെരുന്നാൾ അവരും നിങ്ങളുടെ ഒപ്പം അടിച്ചു പൊളിക്കട്ടെ അല്ലേ. സോ ഇൻഷാ അല്ലാ ഇതുപോലുള്ള കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.